Hi friends, ani and family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാറ്റയെ തുരത്താനുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലും പാറ്റയുടെ ശല്യം ഇടയ്ക്കെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിലുള്ള പാറ്റകളെയൊക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോരോ ടിപ്പിലേക്കായിട്ട് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൺലൈറ്റ് സോപ്പായിരിക്കും. എല്ലാ വീട്ടിലുള്ള സാധനമായിരിക്കും അല്ലേ സൺലൈറ്റിൻ്റെ സോപ്പ് എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഒരു സൺലൈറ്റിൻ്റെ സോപ്പ് വാങ്ങിച്ചിട്ട് അത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള ചെറിയ കഷ്ണമായാലും മതി കേട്ടോ, വലിയ പീസ് വേണമെന്നില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഒരു സ്വല്പം നമുക്കൊന്ന് പതപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ചെറിയൊരു കഷ്ണം ഇടാം. ദേ ഇതുപോലെ ചീകി അങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പതപ്പിച്ചിട്ട് നല്ല പോലെ പതഞ്ഞ് വരണം. അപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുക. ഇനി സൺലൈറ്റിൻ്റെ സോപ്പാണ് എപ്പോഴും ബെറ്റർ, ഇല്ലെങ്കിൽ നിങ്ങൾ സോപ്പ് പൊടി ഏതെങ്കിലും എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി വെള്ളവുമായിട്ട് നന്നായിട്ട് വെക്കണം. തിളപ്പിച്ച വെള്ളമൊന്നും വേണ്ട കേട്ടോ, സാധാരണ പച്ചവെള്ളം മാത്രം മതി. അതേ ഇതേപോലെ മെൽറ്റായി വരും കേട്ടോ. ചെറിയ തരിതരി പോലത്തുള്ള ഒരു സോപ്പാണ്. അപ്പോൾ ഇത് നല്ല സംഭവമാണ്. പിന്നെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ അടിപൊളി സോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ ഈ സൺലൈറ്റ് സോപ്പ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഡെറ്റോളാണ്. ഒരിത്തിരി മതി കേട്ടോ, ഒത്തിരി ഒന്നും ക്വാണ്ടിറ്റി വേണ്ട. ഒരല്പം ഡെറ്റോൾ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് നിങ്ങൾ ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ പാറ്റശല്യം ഇല്ലാത്ത സമയത്താണെങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീട്ടിലുള്ള കംപ്ലീറ്റ് പാറ്റകളും വരുന്നതും തടയും, ഉള്ള പാറ്റകളാണെങ്കിൽ ചത്തും പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കി. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ സാധാരണ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കോ ഒഴിച്ച് വയ്ക്കുക. ആവശ്യത്തിനൊന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കൊരു മൂന്ന് നാല് ദിവസമൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയും മതി. ഇടയ്ക്കൊക്കെ ആഴ്ചയിലൊരു തവണയൊക്കെ ഇതൊന്ന് അടിച്ചു കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ട് പാറ്റകൾ പോയി കിട്ടും കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാണ്. രണ്ടാമത്തെ ടിപ്പിലേക്ക് ഇതുപോലെ സൺലൈറ്റിൻ്റെ ഒരു ചെറിയ സോപ്പ് കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് സാധാരണ വെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ സൺലൈറ്റ് സോപ്പ് വെച്ചിട്ട് നമുക്ക് ഒത്തിരി ടിപ്സുകൾ ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൽ വേറെ ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് എൻ്റെ സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കാം അതൊക്കെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കണം കേട്ടോ, എന്തായാലും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇനി നമുക്കിതിലോട്ട് ദേ ചേർക്കാൻ പോണ അടുത്ത സാധനം കായത്തിൻ്റെ പൊടിയാണ്. ഒരു ചെറിയ ബോട്ടിൽ കായപ്പൊടി എടുത്തിരിക്കുന്നത്. ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കായപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പ്രാണികളെയായാലും പല്ലികളെയായാലും പാറ്റകളെ എല്ലാത്തിനും തുരത്താൻ പറ്റുന്ന അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം.
അപ്പോൾ കായപ്പൊടിയും നമ്മുടെ സോപ്പും കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെ മണവും ആ സോപ്പിൻ്റെ ഒരു സ്മെല്ലും കൂടിയായിട്ട് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ റൂമിനകത്തൊക്കെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ നല്ല സംഭവമാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ സോപ്പൊന്ന് അലിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. ഞാൻ ഉപയോഗിച്ച സോപ്പ് എടുത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. നമ്മൾ ഡയറക്റ്റ് പൊട്ടിച്ചെടുക്കുന്ന സോപ്പാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇച്ചിരി അലിയാൻ താമസം വന്നത്. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി നോക്കിയിട്ട് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനി നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ലിക്വിഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മളൊരു ബോട്ടിലേക്ക് മാറ്റണം കേട്ടോ. അങ്ങനെ മാറ്റുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോവാതെ നന്നായിട്ടിരുന്നോളും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരല്പം മാത്രം മതി കേട്ടോ, ഒത്തിരി മഞ്ഞൾപ്പൊടി വേണ്ട. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ് ഇത്. മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് നമ്മുടെ കിച്ചണിൻ്റെ അകമൊക്കെ ഒന്ന് തുടയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൗ തുടയ്ക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒരു പ്രാണികളോ പാറ്റ ഈച്ചയോ ഒന്നും നമ്മുടെ സ്റ്റൗവിലൊന്നും വരത്തില്ല കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാണ്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഇതേ ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതേ പാത്രത്തിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്തിരുന്ന സൺലൈറ്റിൻ്റെ സോപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം മാത്രം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. അപ്പോൾ ഇതേ ചെറിയൊരു കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാത്തിനെയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ മെഡിസിനും പാരസെറ്റാമോളിൻ്റെ എന്തും ഈ സോപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ആവും കേട്ടോ. ഇത് മിക്സായിട്ട് നമുക്ക് എവിടെയാണോ പാറ്റയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ നമ്മളൊന്ന് വെതറി കൊടുത്താൽ മതി. ഇത് പാറ്റ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതേപോലെ എന്നിട്ട് ടേബിളിലോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ കൈ കൊണ്ടായാലും നമുക്ക് എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പാറ്റകളെയൊക്കെ നമുക്ക് തുരത്താൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണേ. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവങ്ങളായതുകൊണ്ടാണ് കേട്ടോ നിങ്ങളിലൂടെ എത്തിക്കുന്നത്. നമുക്കിനി നാലാമത്തെ ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൂടുതലായിട്ട് ഇതിനകത്ത് ചേർക്കണം കേട്ടോ. ഇത് നല്ലൊരു സംഭവമാണ്. ഇത് പാറ്റയെ മാത്രമല്ല കേട്ടോ, പ്രാണികളെയും ഈച്ചകളെയും എല്ലാത്തിനെയും തുരത്താൻ സാധിക്കും. അപ്പോൾ ഇതിനകത്തായിട്ട് കോൾഗേറ്റ് ഏതെങ്കിലും ഒരു പേസ്റ്റ്, നമ്മൾ യൂസ് ചെയ്യുന്ന ആയുർവേദിക് പേസ്റ്റ്, ഇപ്പോൾ ഞാനെടുത്തിരിക്കുന്നത് കുറച്ച് ആയുർവേദിക് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പേസ്റ്റ് വേണമെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പേസ്റ്റ് ആയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പേസ്റ്റ് ഒരല്പം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, പേസ്റ്റ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലോസപ്പോ കോൾഗേറ്റോ എന്ത് പേസ്റ്റായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് തേയിലയാണ് കേട്ടോ, നമ്മുടെ ചായപ്പൊടി ചായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചായപ്പൊടി ആയിട്ട് ചെയ്യുമ്പോൾ നല്ല എഫക്റ്റീവാണ് കേട്ടോ ഇത്. ഇതേപോലെ തന്നെ കുഴച്ച് വെച്ച് കഴിഞ്ഞാലും പല്ലികളൊക്കെ തിന്നും. അല്ലാതെ നമ്മൾ ലിക്വിഡായിട്ട് സ്പ്രേ ചെയ്താലും നല്ലതാണ്, പാറ്റകൾ ചാകും, എല്ലാത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് പാറ്റയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ബാക്കിയുള്ളതിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ തേയിലപ്പൊടിയിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പേസ്റ്റും തേയിലപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ആവുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ മിക്സ് ആയതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടിയുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്താലേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ലിക്വിഡ് റെഡിയാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് പേസ്റ്റും ഇതൊക്കെ നല്ല രീതിയിൽ ഒന്ന് മിക്സായി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ മിക്സായതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ എപ്പോഴും നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അത് മിക്സിങ് നന്നായിട്ടായാൽ മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴും കംപ്ലീറ്റ് ആയിട്ട് അത് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സൺലൈറ്റിൻ്റെ സോപ്പുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ഒരു ചെറിയൊരു കഷ്ണം കൂടെ നമ്മൾ സൺലൈറ്റിൻ്റെ സോപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സാക്കി നന്നായിട്ട് പതഞ്ഞ് വന്നാൽ മാത്രമേ നമ്മുടെ ലിക്വിഡ് തയ്യാറാവുള്ളൂ. ഇത് നല്ല രീതിയിൽ പതഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടോട്ടൽ നാല് ടിപ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതേപോലത്തെ കുറേ ടിപ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.